വി സി നിയമനത്തിൽ രണ്ടംഗ സമിതി രൂപീകരിക്കാൻ ഗവർണറുടെ തീരുമാനം. സർവകലാശാലകൾ പ്രതിനിധികളെ നൽകാത്തതിനാലാണ് ഗവർണറുടെ നടപടി. കോടതിയുടെ അനുമതിയും തേടിയേക്കും. കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി ചേർന്നുണ്ട്. ശാലിനി, എന്താണ് ഏറ്റവും പുതിയ തീരുമാനങ്ങൾ?
വിഷ്ണു, സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിലെ VC-മാരുടെ നിയമന നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ഗവർണർ, ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ തീരുമാനമെടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഇതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളും യോഗങ്ങളും ഒക്കെ തന്നെ ചാൻസലർ കൂടിയായ ഗവർണറുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് രണ്ടംഗ കമ്മിറ്റിയുമായി മുന്നോട്ട് പോകാൻ ഇപ്പോൾ ഗവർണർ തീരുമാനമെടുക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് രാജ്ഭവൻ നൽകുന്ന വിശദീകരണം. കോടതിയുടെ അനുമതി കൂടി ഇക്കാര്യത്തിൽ തേടിയേക്കും. കോടതിയുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന നിയമോപദേശം അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചായിരിക്കും ഈ രണ്ടംഗ സമിതിയുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സർവകലാശാലകൾ പ്രതിനിധികളെ നൽകാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ രണ്ടംഗ കമ്മിറ്റിയുമായി മുന്നോട്ട് പോകാൻ ഗവർണർ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ സർവകലാശാലകളിലെ VC നിയമനം പാളെ തകരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഓരോ സർവകലാശാലകളും അവരുടെ സർവകലാശാല പ്രതിനിധികളെ നൽകാൻ ഗവർണർ ആവശ്യപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്ത്യശാസനം നൽകിക്കൊണ്ടടക്കം കേരള സർവകലാശാല ഉൾപ്പെടെ വിവിധ സർവകലാശാലകൾക്ക് കത്ത് നൽകുന്ന സാഹചര്യം രാജ്ഭവന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർവകലാശാലകൾ യോഗം ചേർന്നിരുന്നു. പക്ഷേ പ്രതിനിധികളെ നൽകാൻ ഇടത് സിൻഡിക്കേറ്റുകളോ സെനറ്റുകളോ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. യോഗങ്ങൾ ചേർന്ന് പിരിയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഒപ്പം തന്നെ സർക്കാർ മുഖവിലക്കെടുക്കാതെ അല്ലെങ്കിൽ ഗവർണറുടെ ആവശ്യം അംഗീകരിക്കാതെ സർക്കാർ നിലപാട് വ്യക്തമാക്കുകയും കടുപ്പിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഗവർണർ ആവശ്യപ്പെടുന്നത് പോലെ സർവകലാശാല പ്രതിനിധി നൽകേണ്ട ആവശ്യമില്ല എന്നുള്ളതായിരുന്നു ഇടത് സർക്കാരിന്റെയും ഇടത് സിൻഡിക്കേറ്റുകളുടെയും തീരുമാനം. ഈ ഘട്ടത്തിലാണ് കടുത്ത നടപടിയിലേക്ക് ഗവർണർ നീങ്ങാൻ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും സർവകലാശാല പ്രതിനിധി ഇല്ലാതെ രണ്ടംഗ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് സംസ്ഥാനത്തെ മുഴുവൻ സർവകലാശാലകളും, അത് ഒഴിവുള്ള VC-മാരുടെ താൽക്കാലിക നിയമനങ്ങൾ നടത്തിയിട്ടുള്ള എല്ലാ സർവകലാശാലകളിലേക്കും VC-മാരെ നിയമിക്കാനുള്ള നടപടിയിലേക്കാണ് പോകുന്നത്. ഒരുപക്ഷെ ഇനി സംസ്ഥാന സർക്കാരിന്റെ നടപടി എന്താകും എന്നുള്ളതാണ് നിർണായകമായി അറിയേണ്ടത്. പക്ഷേ ഈ വിഷയം വീണ്ടും കോടതി കയറാനുള്ള സാധ്യതകൾ കൂടി നിലനിൽക്കുന്നുണ്ട്. ചാൻസലറുടെ അധികാരം അടക്കം വെട്ടിക്കുറയ്ക്കുന്ന ബില്ല് നിയമസഭ പാസാക്കി രാജ്ഭവനിലേക്ക് അയക്കുകയും രാജ്ഭവൻ അത് പിന്നീട് രാഷ്ട്രപതി ഭവനിലേക്ക് അയച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ബില്ല് അവിടെ തുടരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് സർവാധിപത്യം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ പൂർണ്ണ അധികാരം ഗവർണർക്ക് നൽകിയ ഒരു പശ്ചാത്തലം കൂടിയുണ്ട് സർവകലാശാലകളിൽ. ഈ ഘട്ടത്തിലാണ് നടപടികൾ കടുപ്പിക്കാൻ ഇപ്പോൾ ഗവർണർ ആലോചിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും വിവിധ സർവകലാശാലകളിലെ, അതായത് 3 സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരുടെ നിയമന സാധ്യത, ഒപ്പം തന്നെ സ്ഥിരം VC-മാരില്ലാത്ത സർവകലാശാലകളിലെ സെർച്ച് കമ്മിറ്റി രൂപീകരണം എന്നിവ സംബന്ധിച്ച നിയമോപദേശമടക്കം കഴിഞ്ഞ ദിവസം ഗവർണർ തേടിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളും രാജ്ഭവനിൽ നടക്കുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിൽ കൂടിയാണ് UGC ചട്ടങ്ങൾക്ക് വിരുദ്ധമായി വെറ്റിനറി സർവകലാശാല ഒപ്പം തന്നെ ഓപ്പൺ സർവകലാശാല VC-മാരെ നിയമിച്ചതിന്റെ സാധുത അന്ന് യോഗം ചർച്ച ചെയ്തത്. തൊട്ടു പിന്നാലെയാണ് സ്ഥിരം വി സിമാർ ഇല്ലാത്ത യൂണിവേഴ്സിറ്റികളിൽ UGC ചട്ടമനുസരിച്ച് സെർച്ച് കമ്മിറ്റി രൂപീകരണവുമായി മുന്നോട്ട് പോകുന്നതിലും ഇപ്പോൾ അന്തിമമായ തീരുമാനത്തിലേക്ക് ചാൻസലർ കൂടിയായ ഗവർണർ എത്തുന്നത്. എന്തായാലും 24 വരെ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് തലസ്ഥാന ജില്ലയിൽ ഗവർണർ ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. ഇതിന് ആകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവടക്കം പുറത്തിറക്കാനുള്ള നടപടികളിലേക്ക് കൂടിയാണ് രാജ്ഭവൻ.
യെസ്, വ്യക്തമാണ്. ശാലിനിയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.